ഗുണമതാണെന്ന് പഠിപ്പിച്ച ലോകം ദർശിച്ച ഏറ്റവും വലിയ സമാധാനദായകൻ വിശ്വഗുരു മുഹമ്മദ് റസൂലുള്ളാഹി. ആ ഹബീബിന്റെ ചരിത്രത്തിലേക്ക് നാം തിരിച്ചു പോകണം. ക്ഷമയും സഹനവും എടുത്തു പറഞ്ഞ മുഹമ്മദ് റസൂലുള്ളാഹി. ഇത് ഞാൻ പറയുമ്പോൾ ചിലപ്പോൾ അവരുടെ രാത്രിയുടെ ഇരുട്ടിന്റെ ക്ലാസ്സുകളിൽ ചോദിക്കാം, ഇസ്ലാമിൽ ബദർ ഉണ്ടായിട്ടില്ലേ, ഇസ്ലാമിൽ ഖന്ദഖ് ഉണ്ടായിട്ടില്ലേ, ഇസ്ലാമിൽ ഹുനൈൻ ഉണ്ടായിട്ടില്ലേ, ഇസ്ലാമിക ചരിത്രത്തിൽ യുദ്ധങ്ങൾ ഉണ്ടായിട്ടില്ലേ? ഞാൻ ചോദിക്കട്ടെ മുസ്ലിം ചെറുപ്പക്കാരെ, ബദറും ഉഹുദും ഖന്ദഖും ഹുനൈനും ഇസ്ലാമിക ചരിത്രത്തിൽ ഇന്നലെ ഉണ്ടായതല്ല. ലോകം മുഴുവനും പഠിച്ച ചരിത്രമാണ് ബദറിന്റെ ചരിത്രം, ലോകം മുഴുവനും പഠിച്ച ചരിത്രമാണ് ഉഹുദിന്റെ ചരിത്രം, ലോകം മുഴുവനും പഠിച്ച ചരിത്രമാണ് ഖന്ദഖിന്റെ ചരിത്രം, ലോകം മുഴുവനും പഠിച്ചിരിക്കുന്ന ചന്ദ്ര ചരിത്രമാണ് ഇസ്ലാമിക ചരിത്രത്തിലെ യുദ്ധത്തിന്റെ ചരിത്രം. ഞാൻ ചോദിക്കട്ടെ, ലോകത്ത് ഏതെങ്കിലും ഒരു ഇസ്ലാമിക വിരോധി എന്തിനേറെ ലോക മുസ്ലിമീങ്ങളെ ഭീകരവാദികളാക്കാൻ വേണ്ടിയുള്ള തീവ്രയത്നം നടത്തിക്കൊണ്ടിരിക്കുന്ന യൂറോപ്യൻ മസ്തിഷ്കങ്ങൾ പോലും ഇസ്ലാമിക ചരിത്രത്തിലെ ബദറോ ഉഹുദോ ഖന്ദഖോ ഹുനൈനോ എടുത്തുദ്ധരിച്ചിട്ട് ഇത് ഇസ്ലാം ഭീകരവാദത്തിന്റെ മുഖമായി ചിത്രീകരിച്ചത് എവിടെയുമുണ്ടോ ഒരു ചരിത്രം? ഇല്ല. ആരാണ് ബദറിനെ തെറ്റിദ്ധരിപ്പിക്കുന്നത്? ആരാണ് ഉഹുദിനെ തെറ്റിദ്ധരിപ്പിക്കുന്നത്? ആരാണ് ഖന്ദഖിനെ തെറ്റിദ്ധരിപ്പിച്ചത്? അതേ മുസ്ലിമീങ്ങളിൽ എന്ന് പറയുന്നവരിൽപ്പെട്ട ഒരു വിഭാഗം അജ്ഞതയുടെ പേരിൽ ഇത്തര ചരിത്ര ശകലങ്ങളെ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് ബദറും ഉഹുദും ഖന്ദഖും ഇസ്ലാമിന്റെ ഭീകരവാദത്തിന്റെ മുഖമായി ദുർവ്യാഖ്യാനം നടത്തപ്പെടുന്ന സാഹചര്യത്തിലേക്ക് നീങ്ങുകയാണ്. ബദറിന്റെ ചരിത്രത്തിൽ കേരളത്തിലെന്നല്ല, ഇന്ത്യ രാജ്യത്തെന്നല്ല, ലോകത്ത് കഴിഞ്ഞു പോയ എത്ര വലിയ ചരിത്ര പണ്ഡിതന്മാർ, എത്ര വലിയ ബുദ്ധിജീവികൾ, അവരൊക്കെയും ബദറും ഉഹുദും ഖന്ദഖും പറഞ്ഞത് അതൊരു നിർണായകമായ ഘട്ടത്തിലുണ്ടായൊരു പ്രതിരോധം മാത്രമായിരുന്നു. നിർണായകമായ ഒരു ഘട്ടത്തിലുണ്ടായ പ്രതിരോധം എന്നല്ലാതെ അതൊരിക്കലും ഒരു തീവ്രതയുടെയോ ഭീകരത്തിന്റെയോ മുഖമായിട്ടോ അല്ലെങ്കിൽ ഇസ്ലാം വാളിലൂടെ പ്രചരിച്ചു എന്ന് ദുർവ്യാനിക്കപ്പെ ദുർവ്യാഖ്യാനിക്കപ്പെടാൻ പറ്റിയിരിക്കുന്ന ഒരു ചരിത്ര ശകലമായിട്ടോ ആരും അതിനെ കണ്ടിട്ടില്ല. കാരണം ഖുർആൻ ആ വിഷയത്തെ പറ്റി പഠിപ്പിച്ചത് തന്നെ അങ്ങനെയാണ്. ഉദിന ലില്ലദീന യുഖാതലൂന ബിഅന്നഹും ളുലിമു. ഇസ്ലാമിക ചരിത്രത്തിൽ നടന്നിരിക്കുന്ന യുദ്ധത്തെ സംബന്ധിച്ച് ഖുർആൻ പഠിപ്പിച്ചത് ലോക ചരിത്രത്തിൽ ആദ്യമായി യുദ്ധത്തിന് വേണ്ടി സമ്മതം നൽകപ്പെട്ട രംഗമായിരുന്നു അത്. ഉദിന ലില്ലദീന യുഖാതലൂന ബിഅന്നഹും ളുലിമു. അതേ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഒരു വിഭാഗത്തിന് സമ്മതം നൽകപ്പെട്ടിട്ടുണ്ട്. അതിനല്ലാഹു എന്ന് അവിടെ ഖുർആൻ പറഞ്ഞിട്ടില്ല. അള്ളാഹ് സമ്മതം കൊടുത്തു എന്ന് പറയാതെ ആര് സമ്മതം കൊടുത്തു എന്ന തിരിയാത്ത പ്രയോഗമാണ്. കാരണം അത്രത്തോളം പടച്ചോൻ ഇഷ്ടപ്പെടുന്നില്ല ഒരു വിപ്ലവത്തിന് പ്രഖ്യാപനം കൊടുക്കാൻ. ഉദിന ലില്ലദീന യുഖാതലൂന ബിഅന്നഹും ളുലിമു. അതേ ആ പ്രതിരോധത്തിന്റെ ഘട്ടത്തിന് സമ്മതം നൽകപ്പെട്ടിട്ടുണ്ട്. എന്തേ കാരണം? ബിഅന്നഹും ളുലിമു, പരിപൂർണമായി ധർമ്മവിശ്വാസികളുടെ ക്രൂശിക്കപ്പെടുന്നവരായി എന്നതാണ് അതിന്റെ കാരണം. പോരാ, ആ കാലഘട്ടത്തിലുണ്ടായ ഇസ്ലാമിന്റെ ശത്രുക്കൾ ഒന്നുപോലും ഒഴിയാതെ പരിപൂർണമായിക്കൊണ്ട് ധർമ്മവിശ്വാസികളെ തകർത്തെറിയാനുള്ള പീഡനവും അതുപോലെ തന്നെ അക്രമവുമായി രംഗത്ത് വന്നപ്പോഴാണ് അവിടെ പ്രതിരോധിക്കാൻ സമ്മതം കൊടുത്തത്. ആ പീഡനം എവിടത്തോളം ഉയർന്നിട്ടുണ്ടറിയോ? ഖുർആൻ രണ്ടാമതായി പറയുന്നു, വഉഖ്രിജൂ ദിയാരിഹിം, പിറന്ന നാട്ടിലും ജനിച്ച വീട്ടിലും താമസിക്കാൻ സമ്മതിക്കാതെ പൂച്ചയെ നാട് കടത്തുന്നത് പോലെ കുഞ്ചു പിടിച്ച് നാട് കടത്താൻ ശ്രമിക്കപ്പെട്ടൊരു സന്ദർഭം. അപ്പോഴാണ് ഇത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ടോ ഈ ഘട്ടത്തിലുണ്ടായ പ്രതിരോധം, ആ പ്രതിരോധത്തിന്റെ ഉപകാരത്തെ സംബന്ധിച്ച് ഖുർആൻ പഠിപ്പിച്ചത് എന്താണ്? വലൗലാ ദഫ്ഉല്ലാഹി നാസ ബഅ്ളഹും ബിബഅദ്. ഈ അക്രമകാരികളെ, ഈ അധർമ്മകാരികളെ, ഈ ശത്രുക്കളെ മനുഷ്യ വിഭാഗത്തിൽ നിന്നുള്ള ഒരു വിഭാഗത്തെ കൊണ്ട് പ്രതിരോധിച്ചിട്ടില്ലെങ്കിൽ വരാൻ പോകുന്ന അപകടം എന്താണെന്നറിയുമോ? ലഹുദ്ദിമത്ത് സവാമിഉ വബിയഉ. ഇവിടെ അമ്പലങ്ങളും പള്ളികളും ചർച്ചുകളും തകർക്കപ്പെടാൻ വേണ്ടി പോവുകയാണ്. മുസ്ലിമീങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നല്ല അവിടെ കാരണം പറയുന്നത്. ഖുർആൻ ഇസ്ലാമിക യുദ്ധചരിത്രങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നവർ ശ്രദ്ധിക്കണം, തെറ്റിദ്ധരിച്ചു പോയവർ ശ്രദ്ധിക്കണം. ഖുർആൻ യുദ്ധത്തിന്റെ ഇസ്ലാമിക ചരിത്രത്തിൽ യുദ്ധത്തിന്റെ ഗുണത്തെ പറ്റി പറഞ്ഞത് എന്താണ്? ലഹുദ്ദിമത്ത് സവാമിഉ വബിയഉ. ഇവിടെ വിശ്വാസികൾക്കിടയിൽ, ധർമ്മവിശ്വാസികൾക്കിടയിൽ നിലനിൽക്കുന്ന സാഹോദര്യവും സമാധാനവും തകർത്തെറിഞ്ഞിട്ട് ഇവിടെ തെറ്റിദ്ധരിച്ചവർ അമ്പലം തകർക്കപ്പെടുകയും പകരം പള്ളികൾ തകർക്കപ്പെടുകയും പകരം ചർച്ചുകൾ തകർക്കപ്പെടുകയും അങ്ങനെ രീതിയിൽ സംഘട്ടനത്തിലെത്തും. ഈ ഒരവസ്ഥ ഇവിടെ വരാൻ പാടില്ല. അതുകൊണ്ട് നന്മയുടെ മാർഗം ലോകത്ത് നിലനിൽക്കണം. ഇതിനു വേണ്ടിയായിരുന്നു പ്രതിരോധത്തിന് വേണ്ടി പ്രഖ്യാപനം നടത്തിയത് ഖുർആൻ പഠിപ്പിക്കുമ്പോൾ ആ ഇസ്ലാമിന്റെ യുദ്ധത്തിന്റെ സഹായം, ആ യുദ്ധത്തിലൂടെ നേടിയെടുത്ത വിപ്ലവത്തിന്റെ അല്ലെങ്കിൽ ആദർശ ശുദ്ധി മുസ്ലിമിന്റെ ഉപകാരത്തിന് വേണ്ടി മാത്രമല്ല, ഈ ലോകത്തുള്ള മനുഷ്യനായി പിറന്നവർക്ക് മുഴുവനും വേണ്ടിയായിരുന്നു ആ യുദ്ധം നടന്നത്. അത്തരത്തിലുള്ള ചരിത്രങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ട് നല്ല സാഹോദര്യവും സമാധാനവും നിലനിൽക്കുന്ന നമ്മുടെ ഇന്ത്യ രാജ്യം ലോകരാഷ്ട്രങ്ങളിൽ ഇസ്ലാമിക് റിപ്പബ്ലിക്കിൽ പോലും മുസ്ലിമീങ്ങൾക്ക് ലഭിക്കാത്ത സ്വാതന്ത്ര്യം ലഭിക്കുന്ന ഡോക്ടർ അംബേദ്കറിന്റെ ഏറ്റവും നല്ല മതവി ഏറ്റവും നല്ല സുന്ദരമായ മരണ ഭരണഘടന നിലനിൽക്കുന്ന ഈ രാജ്യത്ത് മതേതരത്വത്തിനും ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണത്തിനും പരിപൂർണമായ ഉറപ്പും ഭദ്രതയും നിലനിൽക്കുന്ന ഇന്ത്യ രാജ്യത്ത് പാവപ്പെട്ട മുസ്ലിമീങ്ങളെ പീഡിപ്പിക്കപ്പെടുന്നു എന്ന് പറഞ്ഞ ലോകത്തിലെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നടക്കുന്ന എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുസ്ലിമീങ്ങളുടെ ഭാഗത്ത് തീവ്രവാദ ആശയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരികയും അങ്ങനെ പാവപ്പെട്ട മുസ്ലിമീങ്ങളെ മറ്റു മതവിശ്വാസികൾക്ക് മധ്യത്തിൽ തെറ്റിദ്ധരിപ്പിക്കുകയും അങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചു പോയ തെറ്റിദ്ധരിച്ചു പോയ മറ്റുള്ളവർ മൊത്തം മുസ്ലിമീങ്ങളെ ഭീകരവാദികളാക്കി ചിത്രീകരിച്ചുകൊണ്ട് പ്രയാസങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുമ്പോൾ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, നാട്ടിന്റെ നേതാക്കൾ, മഹല്ല് കമ്മിറ്റിയുടെ ഉത്തരവാദപ്പെട്ട ആളുകൾ ഇവിടെ ഉയർന്നു പ്രവർത്തിക്കേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് മുസ്ലിമീങ്ങൾക്ക് പിന്തുണ കൊടുത്തുകൂടാ. ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിൽ ഇസ്ലാമിന്റെ പിൻബലമില്ല. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ വളർന്നു വരുന്ന ചെറുപ്പക്കാരെയും യുവതലമുറയെയും സ്നേഹിക്കാനും ക്ഷമിക്കാനും സഹിക്കാനും സഹകരിക്കാനും നന്മയ്ക്ക് വേണ്ടി നിലനിൽക്കാനും പ്രചോദനം നൽകുന്ന, പഠിപ്പിക്കുന്ന നല്ലൊരാദർശത്തിന്റെ ശക്തിയായി മാറാൻ നാം ഒക്കെ ശ്രമിക്കണമെന്നും അതിന് നമുക്ക് അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീനാ എന്ന വിശുദ്ധ ഖുർആനിന്റെ വാക്യത്തിൽ ഈ യോഗം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചു നിർത്തട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. ومن يشاقق الرسول من بعد ما تبين له الهدى ويتبع غير سبيل المؤمنين نوله ما تولى ونصليه جهنم فساءت مصيرا. തീവ്രവാദ പ്രസ്ഥാനങ്ങൾ ഇസ്ലാമിക വിരുദ്ധവും സുന്നി വിരുദ്ധവുമായ ആശയങ്ങളാണ് സമൂഹത്തിന് പറഞ്ഞ് പ്രതിഫലിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് തെളിവ് സഹിതം ഇവിടുന്ന് സംസാരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആരെയും കുറ്റപ്പെടുത്താനോ ഏതെങ്കിലും സംഘടനകളുടെ സ്വാതന്ത്ര്യത്തെ ചോദ്യം ചെയ്യാനോ അവരെ വ്യക്തിഹത്യ നടത്തി ഇകഴ്ത്താനോ ഈ വേദി പ്രത്യേകിച്ച് എന്റെ നാട്ടിൽ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ഒരു കലുഷിതമായ അന്തരീക്ഷം ഈ നാട്ടിലില്ലാത്തത് കൊണ്ട് തന്നെ വളരെ സൗമ്യമായ ഭാഷയിൽ നിശ്ചിത സംഘടനയിൽപ്പെട്ടവരോട് നിങ്ങൾ പെട്ടിരിക്കുന്നത് അബദ്ധത്തിലാണ്, വിശ്വാസരാഹിത്യത്തിലാണ്, വിശിഷ്യ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയങ്ങൾക്ക് ഘടകവിരുദ്ധമായ ആശയങ്ങളിലാണ് എന്ന് വളരെ സവിസ്തരമായി ലക്ഷ്യസഹിതം പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇസ്ലാം സമ്പൂർണമാണ്, സർവകാല പ്രസക്തമാണ്, സർവജനീനമാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് വിശുദ്ധ ഇസ്ലാമിന്റെ പൂർത്തീകരണം നടത്തിയത്. ഹജ്ജത്തുൽ വിദാഇന്റെ വേളയിൽ അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നോടൊപ്പം ഹജ്ജ് ചെയ്യാൻ വന്ന ഒന്നര ലക്ഷത്തോളം വരുന്ന സഹാബാക്കൾ മദീനയുടെയും മക്കയുടെയും ലോകത്തിന്റെ തന്നെയും വിവിധ ഭാഗങ്ങളിൽ നിന്നാണ് ആ ഒന്നര ലക്ഷത്തോളം സഹാബാക്കൾ മക്കയിലേക്ക് ഹജ്ജിന് വന്നത്. ഹജ്ജത്തുൽ വിദാഇന്റെ അവസരത്തിൽ പുന്നാര ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്ലാമിനെ നിങ്ങൾക്ക് ഞാൻ പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പ്രസംഗം ചെയ്യുകയുണ്ടായി. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന എന്ന സുന്ദരമായ ഖുർആനികാധ്യാപനം കൊണ്ട് ഇരുപത്തിമൂന്ന് വർഷക്കാലത്തെ ത്യാഗപൂർണമായ പ്രവർത്തനങ്ങളെ കൊണ്ട് ഞാനിതാ നിങ്ങൾക്ക് ഇസ്ലാമിനെ പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു. വഅത്മംതു ലക്കുമുൽ ഇസ്ലാമ ദീന. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അൽയൗമ അക്മൽതു ലക്കും ദീനക്കും, നിങ്ങൾക്ക് ഞാൻ ദീനിനെ പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു. വഅത്മംതു അലൈക്കും നിഅമതി, ഞാൻ ആ അനുഗ്രഹത്തെ, മതം എന്ന് പറയുന്നത് അനുഗ്രഹമാണ്, ആ അനുഗ്രഹം നിങ്ങൾക്ക് ഞാൻ പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു എന്ന് അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പ്രഖ്യാപിക്കുകയും കൂടി നിന്നിരുന്ന ഒന്നര ലക്ഷത്തോളം വരുന്ന അനുയായി വൃന്ദത്തോട് അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, അലാ ഉബല്ലിഗുക്കും റിസാലാത്തി, എന്റെ ഈ സന്ദേശങ്ങളെ ഞാൻ നിങ്ങൾക്ക് തന്നിട്ടില്ലയോ എന്ന് ചോദിക്കുകയും പുന്നാര ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ കൈ ആകാശത്തേക്ക് ഉയർത്തിയിട്ട് അല്ലാഹുമ്മ അഷ്ഹദ്, അല്ലാഹുമ്മ അഷ്ഹദ്, അല്ലാഹുമ്മ അഷ്ഹദ്, നീ സാക്ഷിയാണ്. ഞാൻ എന്റെ ഇരുപത്തിമൂന്ന് വർഷക്കാലത്തെ അക്ഷീണ പ്രയത്നം കൊണ്ട്, ത്യാഗസുരഭിലമായ ജീവിതം കൊണ്ട്, നന്മയാർന്ന സ്വഭാവ വിശേഷണങ്ങളെ കൊണ്ട് ഈ ഇസ്ലാമിനെ ഞാൻ പൂർത്തീകരിച്ചു.